കർത്താവിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടട്ടെ. വിശുദ്ധ കന്യകമറിയാമിന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. കൃപ നിറഞ്ഞവരുടെ ആശീർവാദത്തിനും അഭിവാദനത്തിനും വലിയ ശക്തിയുണ്ട്. അത് സ്വീകരിക്കുന്നവർക്ക് ആനന്ദമുണ്ടാകും. പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിറഞ്ഞ വിശുദ്ധ കന്യകമറിയാം ഏലിസബത്തിനെ വന്ദിച്ചപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, ഏലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. രണ്ട്, വിശുദ്ധ മറിയമിൻ്റെ വന്ദനസ്വരം ഏലിസബത്തിന്റെ ഗർഭത്തിലായിരുന്ന യോഹന്നാനിൽ ആനന്ദമുണ്ടാക്കി. വിശുദ്ധരായ മനുഷ്യരുടെ ആശീർവാദങ്ങൾ സൗഖ്യവും സാന്ത്വനവും നൽകും. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ച് അഞ്ച്. രോഗികളെ പുറത്തു കൊണ്ടുവന്ന് പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ വല്ലവരുടെ മേലും വീഴേണ്ടുന്നതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തും. പത്രോസ് ശ്ലീഹായുടെ നിഴൽ രോഗികളിൽ വീണപ്പോൾ അവർക്ക് സൗഖ്യം ലഭിച്ചു. പരിശുദ്ധ കന്യകമറിയാമിനെ ദൈവത്തിൻ്റെ പെട്ടകമായി ദൃഷ്ടാന്തപ്പെടുത്തുന്നുണ്ടല്ലോ. ദൈവത്തിൻ്റെ പെട്ടകം ഫെലിസ്ത്യർ പിടിച്ചെടുത്തതുകൊണ്ട് ഏലി പുരോഹിതൻ്റെ മകൻ ഫിനഹാസിൻ്റെ ഭാര്യ പറഞ്ഞത് മഹത്വം ഇസ്രായേലിൽ നിന്നും പൊയ്പോയി എന്നാണ്. കെരൂബുകളുടെ മീതെ അധിവസിക്കുന്നവനായ സൈന്യങ്ങളുടെ യഹോവ എന്ന നാമത്താൽ വിളിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പെട്ടകം ഫെലിസ്ത്യർ പിടിച്ചുകൊണ്ടു പോയെങ്കിലും അത് അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ദൈവത്തിൻ്റെ പെട്ടകത്തെ വിശുദ്ധിയോടെ സമീപിക്കുകയോ അതിന് വേണ്ടുന്ന ബഹുമാനം കൊടുക്കുകയോ ചെയ്യാതിരുന്നപ്പോൾ അവർക്ക് മൂലക്കുരു ബാധിച്ചു. ദൈവത്തിൻ്റെ പെട്ടകത്തെ ബഹുമാനിക്കുന്നവർക്ക് മഹത്വമുണ്ടാകും. ദൈവത്തിൻ്റെ പെട്ടകം ഫെലിസ്ത്യർ തിരികെ ഇസ്രായേലിലേക്ക് അയച്ചു. അബീനാദാബിൻ്റെ മകനായ ഏലയാസറിനെ ശുദ്ധീകരിച്ചിട്ടാണ് പെട്ടകം സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചത്. ഇരുപത് സംവത്സരമായി അബീനാദാബിൻ്റെ ഭവനത്തിലിരുന്ന ദൈവത്തിൻ്റെ പെട്ടകം ദാവീദ് രാജാവ് ആഘോഷമായി കൊണ്ടുവന്നുവെങ്കിലും ചില സംഭവങ്ങൾ നടന്നതിനാൽ ഓബേദ് ഏദോമിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു. ശമൂവേൽ പ്രവചനം രണ്ട് ആറ് പതിനൊന്ന്. യഹോവയുടെ പെട്ടകം ഗിത്യനായ ഓബേദ് ഏദോമിൻ്റെ വീട്ടിൽ മൂന്ന് മാസമിരുന്നു. എലിസബത്തിന്റെ അടുക്കൽ പരിശുദ്ധ കന്യകമറിയാം പാർത്തത് മൂന്ന് മാസമാണ്.
ദൈവത്തിൻ്റെ പെട്ടകം നിമിത്തം യഹോവ ഓബേദ് ഏദോമിൻ്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു. ദൈവത്തെ വഹിച്ച ദൈവത്തിൻ്റെ പെട്ടകമായ പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ പെരുന്നാളുകൾ അമ്മയെ ഓർക്കുന്നതിനും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുന്നതിനുമാണ്. അമ്മയുടെ സാമീപ്യവും ആശീർവാദവും മൂലം ദൈവം നമ്മെയും നമുക്കുള്ള സകലത്തെയും അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഒന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ.